ഇത് പോരാ.
അല്ല സുബേർക്ക, നമ്മുടെ ബീഹാറിൽ എന്നാ ഈ പറ്റിയത്?
അതിതുവരെ നിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ?
അതിപ്പോഴെന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, എനിക്കൊന്നും മനസ്സിലായില്ല.
ആ, പറഞ്ഞുതരാം. എടാ, നിതീഷ് കുമാർ തന്നെ നിതീഷ് കുമാറിനെ താഴെ ഇറക്കാൻ നിതീഷ് കുമാറിന്റെ അനുയായികളുമായി ചർച്ച ചെയ്ത് നിതീഷ് കുമാറിനെ താഴെ ഇറക്കി മറ്റൊരു പാർട്ടിയുമായി ചേർന്ന് നിതീഷ് കുമാറിനെ തെരഞ്ഞെടുത്ത് നിതീഷ് കുമാറിനെ തന്നെ മുഖ്യമന്ത്രിയാക്കാൻ നിതീഷ് കുമാർ എടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായി നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായ ഒരു കാര്യമാണ് അവിടെ കണ്ടത്.
So the me resides in this as me.
നിനക്കൊന്നും മനസ്സിലായില്ല? എടാ കാച്ചി, ദോശക്കല്ലിൽ നിന്ന് ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റില്ലടാ.
ഇല്ലയോ?
എടാ, ആകാശത്ത് റോഡ് പണിതിട്ട് താഴെ കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പറ്റില്ലടാ കാച്ചി.
എടാ സുബേറെ, ഞാൻ നിന്നെ ബീഹാറിന്റെ കാര്യം നിന്നോട് ചോദിച്ചോളൂ, അതിന് നീ ഇങ്ങനെയൊക്കെ പറയുന്ന.
എടാ കാച്ചി, ഇപ്പൊ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയണതാണ് അതിന്റെ ഒരു ട്രെൻഡ്. ഞാൻ പറഞ്ഞു വന്ന് നിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല നീ അങ്ങ് വിചാരിച്ചാൽ മതി. ബാന്ന് നമുക്കടുത്ത പണി നോക്കാം. എടാ കാച്ചി, ഇത് കൊള്ളാം, അടിപൊളി സാധനം.
ആ, ഒത്ത നീളോ ഒത്ത വീതി, ഇതാരും കാണാത്തൊരു മുതലാ.
നല്ല വണ്ണമുണ്ട്. അതെ, ഒന്ന് കഴുകി തുടച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുത്താൽ സെറ്റപ്പ് സാധനം.
എല്ലാവരും കൊത്തിപ്പറിച്ചോണ്ട് പോയത്.
എന്നല്ല.
ഇത് കണ്ട് നീയൊന്നും അങ്ങ് ഒത്തിരി വെള്ളമൊന്നും ഇറക്കണ്ട. ഇത് ഞങ്ങളുടെ പാർട്ടി ബുക്ക് ചെയ്താ.
എന്നപ്പ ഈ മതിൽ പോയി. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഏത് വകുപ്പിലെ, ഏത് വകുപ്പിലെ?
ആ അറ്റത്തോട്ട് നോക്കടാ, ബുക്ക്ഡ് ബൈ KGF.
ആ അതെ, നിങ്ങൾ KGFകാരെ എല്ലാം അതിലും കൂടെ ബുക്ക് ചെയ്താലേ ഞങ്ങൾ PDFകാരെന്നായും അത് പറഞ്ഞു.
ആ, അത് പറഞ്ഞു.
നേരത്തെ പ്രവർത്തനം തുടങ്ങണം.
1 2 3 4 5 6 7 8 9. എടാ 9 മതിൽ പോയി. എടാ സമദ്രോഹി.
ഞങ്ങൾ KGFകാരും അതിൽ മുഴുവൻ എടുത്തു. നിങ്ങൾ PDFകാര് വല്ല പട്ടിക്കൂടും നോക്കാം.
ഓ, പട്ടിക്കൂട.
പോടാ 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 പോടാ. ഇല്ല, ഇപ്പം ഞങ്ങൾ അണികളെ വിളിക്കും.
അതെ, ഇവിടെ വേറെ മതിൽ കിട്ടും, ഞങ്ങൾ നോക്കട്ടെ. പിന്നെ പേടിച്ചിട്ടല്ല, അല്പം ഭയന്നിട്ടാ. വാടാ നമുക്ക് പോവാം. സുബേറെ, ആ മതിലും പോയല്ലോടാ. അല്ല, നിന്നെ ആരെ ഇടയ്ക്കൊക്കെ വിളിച്ചോണ്ടിരുന്ന?
അതാ പെണ്ണുമ്പിള്ള വിളിച്ചോണ്ടിരുന്നേ. ഇതിന്റെ ഇടയിലാണ് അവള് കിടന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. പണ്ടാരം വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടല്ലോ.
ഇക്ക, വീട്ടില് വിരുന്നുകാർ വരുന്നുണ്ട്. ചായ ഇടാൻ നോക്കിയപ്പോ നിങ്ങടെ ബാപ്പ തീർന്ന്.
അയ്യോ അയ്യോ, വാപ്പാ, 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 വാടാ എന്റെ വാപ്പ, എന്റെ വാപ്പ, എന്റെ വാപ്പ, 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 വാ, വാപ്പ.
എന്താ കിടന്ന് കൂവണത്?
ഹലോ വാപ്പാ, നിങ്ങൾക്കൊന്നും പറ്റില്ലേ?
ഇതെന്തെന്നാടാ ഉച്ചഭ്രാന്ത? ഞാനല്ലേ ദേ ഈ ഇരിക്കണത്.
ഹലോ വാപ്പാ, നിങ്ങൾക്ക് ഉമ്മച്ചി അവിടെ അവിടെ വിളിച്ചേ.
എന്താടാ സുബൈറെ കിടന്ന് ഒച്ച ഉണ്ടാക്കണേ?
എനിക്ക് ഉമ്മാടല്ല, ഇവളോടാ ചോദിക്കാനുള്ളത്. നീ എന്താടി എനിക്ക് മെസ്സേജ് അയച്ചത്?
ഞാനയച്ച വാട്സപ്പ് മെസ്സേജ് ഇക്ക കേട്ടില്ലേ?
കേട്ടടി, അതല്ലേ ഓടിപ്പാഞ്ഞു വന്നേ.
കിടന്ന് തുള്ളാതെ കാര്യം പറയടാ. നീ എന്നതാ വേണ്ട മെസ്സേജ് അയച്ചത്?
അത് ഉമ്മച്ചി, അത് അത്
കിടന്ന് ഒപ്പന കളിക്കാതെ പറയടി, നീ എന്നതാ മെസ്സേജ് അയച്ചേ?
ഉമ്മ ചോദിച്ചേട്ടില്ലേ, നീ എന്തിനാടി എനിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചേ?
ഉമ്മച്ചി, അത് ഞാൻ പറയാം ഉമ്മച്ചി.
സാരമില്ല മോളെ, ഞാൻ പറയാടാ. ഇതേ നമ്മുടെ ഷുക്കൂർ ഷാർജയിൽ വന്നപ്പോ കൊണ്ടുവന്നതാ, നല്ല ഈന്തപ്പഴ.
ഈന്തപ്പഴവും ചായ നല്ല കോമ്പിനേഷനാ. മരുമോളുടെ ചായ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. മോളെ, വാപ്പാക്ക് ഒരു ചായ എടുത്തേ.
ആ, ഇപ്പൊ എടുക്കാം പാപ്പാ.
അല്ല, നമ്മുടെ മോൻ സുബൈർ എന്തിയേ? പുയ്യാപ്ല.
അവനില്ലേ നമ്മുടെ ആ കാച്ചി, നമ്മുടെ കാസിമേ, അവന്റെ കൂടെ തെണ്ടാൻ പോയിക്കുവാ.
ഇന്നലെ നിക്കാഹ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അവൻ ഇന്ന് വീട്ടിൽ ഇരിക്കാൻ പാടില്ല. ഇവനൊക്കെ എന്തിന്റെ കേടാന്നുള്ളതാ.
ഉമ്മച്ചി, ചായ ഇടാൻ ഏലക്കയില്ല. ഏലക്ക, ഏലക്ക, പാലല്ല.
എന്റെ മോളെ, പുള്ളി കേക്ക് ഏലക്കാന്ന് പറയല്ലേ മോളെ.
അയ്യോ, അതെന്താ ഉമ്മച്ചി ഏലക്കാന്ന് പറഞ്ഞ കുഴപ്പം?
മോളെ, പുള്ളിയുടെ ശരിക്കുള്ള പേര് അബ്ദുൾ റഹ്മാൻ സാഹിബ് എന്നാണ്. കുറേ കാലമായിട്ട് ഏലത്തിന്റെ കൃഷിയാണ്. ഈ അബ്ദുൾ റഹ്മാൻ സാഹിബ് എന്നൊക്കെ വിളിക്കാൻ വലിയ പാടല്ലേ? അതുകൊണ്ട് ഈ നാട്ടുകാരെല്ലാം ഏലം വിൽക്കുന്ന ഇക്ക എന്നുള്ള ഇതില് ഏലക്ക ഏലക്ക എന്ന് വിളിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എന്റെ പൊന്നു മോളെ, ഇനി പുള്ളിയെ കേക്ക് ഏലക്കാന്ന് പറയല്ലേ, പുള്ളിക്ക് ഇഷ്ടമല്ല അത് കേൾക്കുന്നത്. ആ വന്നോളൂ, മോളിവിടെ ഉണ്ട്, വന്നോളൂ മോളെ. നമ്മുടെ ആ റസിയെ ഫാത്തിമയില്ലേ, നിക്കാഹിന് വരാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ അവരിവിടെ വരണ്ട്. നീ നല്ല രണ്ട് ചായ ഇട്ടേ, വേഗാട്ടെ.
അയ്യോ, ഏലക്ക തീർന്നല്ലോ. ഇക്ക വരുമ്പോ കൊണ്ടുവരാൻ പറയാം. ഛേ, ഇതെന്താ കട്ട് ചെയ്യുന്നേ? ഇതെന്താ പിന്നെയും കട്ട് ചെയ്യുന്നേ? ഛേ, വീണ്ടും കട്ട് ചെയ്തല്ലോ. അല്ലെങ്കിൽ വേണ്ട, വോയിസ് മെസ്സേജ് ഇടാം. അതെ ഇക്ക, വീട്ടിൽ വിരുന്നുകാർ വരുന്നുണ്ട്, ചായ ഇടാൻ ഏല. പുള്ളി കേട്ടായിരുന്നു ഇപ്പൊ പണി അയ്യേനെ. ഇക്ക, വീട്ടിൽ വിരുന്നുകാർ വരുന്നുണ്ട്, ചായ ഇടാൻ നോക്കിയപ്പോ നിങ്ങടെ വാപ്പ തീർന്ന്.
എടാ സുബൈറെ, സത്യത്തിൽ ഇതാടാ ഇവിടെ സംഭവിച്ചത്. അവളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല.
ഞാനിപ്പോ അറ്റാക്ക് വന്ന് മയ്യത്താനെ.
അയ്യോ വാപ്പ പോവല്ലേ, അയ്യോ വാപ്പ പോവല്ലേ.
ഒന്നും മിണ്ടായിരുന്നേടി. എല്ലാരും കൂടെ എന്റെ ഒന്ന് പോയടാ, ഒന്ന് പോയടാ.
സുബൈറ, എടാ, ശ്ശേ. ആ എടി, ഞാനാ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വിളിച്ചത്. എടി, എൻ്റെ പേര് കാസിം എന്നാണെന്നും എനിക്ക് കാച്ചിലിന്റെ ബിസിനസ് ആണെന്നും എല്ലാവരും എന്നെ കാച്ചിക്കാന്ന് വിളിക്കുന്ന നിനക്കറിയാലോ. ആ, അതുകൊണ്ടേ വീട്ടിൽ കാച്ചിക്കെങ്ങാനും തീർന്നാലേ എൻ്റെ കെട്ടിയവൻ തീർന്നു പറഞ്ഞ് ആർക്കും മെസ്സേജ് ഒന്നും അയച്ചേക്കരുത്. ആ, അത് പറയാൻ വേണ്ടി വിളിച്ചത്.
അമുക്ക് ടുമുക്ക് അമാൾ ഡുമാൾ.